പതിനായിരക്കണക്കിന് വീടുകൾ ഉണ്ടാക്കി കൊടുത്ത് പാവപ്പെട്ടവരെ അന്തിയുറക്കുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ആ പണി ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതിൽ ജാതിയില്ല, മതമില്ല, സമുദായമില്ല, ഇന്ന പാർട്ടിക്കാരെന്നില്ല, വീടിന് അർഹതപ്പെട്ട ആളാണോ എന്ന മാനദണ്ഡം മാത്രമേയുള്ളൂ. ഇത്തരത്തിലുള്ള വീടുകൾ നിർമ്മിച്ചു നൽകുന്ന ഈ പുണ്യപ്രവൃത്തിയിൽ സ്വന്തമായി മണ്ണില്ലാത്ത, വീടില്ലാത്ത ലീഗിൻ്റെ പ്രവർത്തകനും അവൻ്റെ അന്നാന്നത്തെ വരുമാനത്തിൽ നിന്ന് ഒരു വിഹിതം കൊടുത്ത് അതിൽ പങ്കാളിയാവുന്നതിൽ ആ ലീഗുകാരനും സംതൃപ്തനാണ്. അങ്ങനെ നിർമ്മിച്ചു കൊടുക്കുന്ന ഓരോ വീടും ആ അവകാശിയുടെ അനന്തരാവകാശികൾക്ക് കൈമാറ്റം ചെയ്യാനും മറ്റുമൊക്കെയായിട്ടുള്ള അവകാശത്തോടു കൂടിയാണ് ആ വീടുകളൊക്കെയും നിർമ്മിച്ചവർക്ക് നൽകുന്നത്. ഒരു വീടിൻ്റെ പണി തുടങ്ങി അതിൻ്റെ പണി പൂർത്തിയാകുന്നതുവരെ അത് ലീഗിൻ്റെ വീടാണ്. അതിൻ്റെ പണി പൂർത്തിയായി അതിൻ്റെ താക്കോല് ആ അവകാശിക്ക് കൈമാറുന്നതോടുകൂടി പിന്നെ അതിൻ്റെ ആ ഉടമസ്ഥൻ്റെ വീടാണ്. ഇതാണ് ലീഗിൻ്റെ പോളിസി. ഇപ്പോൾ ഇത് പറഞ്ഞത് ഇന്നലെ CPM ഗുണ്ടകൾ ആലപ്പുഴയിൽ EMS ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിർമ്മിച്ചു കൊടുത്ത ഒരു വീട് അത് കൈമാറ്റം ചെയ്യുകയോ വിൽപ്പന നടത്തുകയോ ചെയ്തു. അങ്ങനെ അത് വാങ്ങിയ ആ ആളുകൾ അമ്മയും മക്കളും അവിടെ വന്ന് താമസമാക്കിയപ്പോൾ ഈ CPMൻ്റെ പ്രാദേശിക നേതാക്കളുടെ നേതൃത്വത്തിൽ CPMൻ്റെ ഗുണ്ടകൾ വന്ന് ആ അമ്മയെയും മക്കളെയും ഒക്കെ വലിച്ചിറക്കി അവരാക്രമിച്ച് അവരെ പെരുവഴിയിലാക്കി അവർ റോഡരികിൽ പോയി ഇരിക്കേണ്ടി വന്ന ഒരു വാർത്ത കേൾക്കാനിടയായി. അങ്ങനെ രാത്രി ഏറെ സമയവും അവർ ആ റോഡരികിൽ ഇരുന്ന് ഉണ്ടാക്കി വച്ച കഞ്ഞി പോലും എടുക്കാൻ സമ്മതിക്കാതെ പെരുമാറിയ ഈ ഗുണ്ടകൾ ആ വീടിൻ്റെ ഉമ്മരത്ത് കൊടി നാട്ടിക്കൊണ്ട് അവിടെ ഗുണ്ടായിസം കാണിക്കുകയാണ്. ഇനി സർക്കാർ നിർമ്മിച്ചു കൊടുത്ത വീടാണെങ്കിൽ അത് അതിൻ്റെ അവകാശികൾ ഏതെങ്കിലും തരത്തിലുള്ള ക്രിയവിക്രിയകൾ ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരതിന് പരാതി ബോധിപ്പിക്കേണ്ട സ്ഥലത്ത് പരാതി ബോധിപ്പിക്കുകയും നമ്മുടെ നിയമ സംവിധാനങ്ങളും ഭരണകൂടവും എന്താണ് അതിന് ചെയ്യേണ്ടത് എന്നുള്ളത് ചെയ്യുകയും ചെയ്യുകയല്ലേ വേണ്ടത്? മറിച്ച് ഈ CPMൻ്റെ ഗുണ്ടകൾക്ക് എന്താണ് അതിൽ കാര്യം? ആ അമ്മയെയും മക്കളെയും പാതിരാവിൽ വലിച്ചിറക്കി റോട്ടിലാക്കപ്പെട്ട ഈ CPMൻ്റെ നേതാക്കൾക്കും ഗുണ്ടകൾക്കും അമ്മയും ഉമ്മയും പെങ്ങന്മാരും ഭാര്യമാരും മക്കളുമില്ലേ? അല്ലെങ്കിലും ഇവൻ്റെയൊക്കെ ഈ ചോര പുരണ്ട കൊടി കൊണ്ട് ഈ പാവപ്പെട്ടവർക്ക് എന്ത് ഗുണമാണ്? എവിടെ നോക്കിയാലും ഇവൻ്റെ ഈ ചോര പുരണ്ട കൊടി കുത്തുന്ന വാർത്ത നമ്മൾ കേൾക്കുന്നത് പാവപ്പെട്ടവൻ്റെ നെഞ്ചത്താണ്.